കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീ വിഷയമായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വിഷയം തൊട്ടവരെല്ലാവരും പെട്ടുപോകുന്നൊരവസ്ഥയാണ് കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ കാണുന്നതും. അതിലേറ്റവും ഒടുവിലായി അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതെ അറസ്റ്റിലാകപ്പെട്ടൊരു വ്യക്തിയായിരുന്നു രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന ആ ഒരു വ്യക്തിക്ക് ജാമ്യം കിട്ടിയിട്ടും എന്തുകൊണ്ടായിരിക്കും രാഹുൽ ഈശ്വറിന് 10-16 ദിവസത്തിന് ശേഷം ഇന്നിപ്പോൾ ജാമ്യം കിട്ടാൻ ഇത്രയും വൈകിയത്, അല്ലെങ്കിൽ ഇത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്?
ഉത്തരം വളരെ വ്യക്തമാണ്. കാര്യം രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പൊതുസമൂഹത്തിലെ പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ രേഖപ്പെടുത്തുകയും അദ്ദേഹം പലപ്പോഴും എന്താണ് പുരുഷന്മാരുടെ പീഡനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസിലും അതോടൊപ്പം തന്നെ ശബരിമല, അങ്ങനെ കേരളത്തിലെ മുഖ്യധാര പ്രശ്നങ്ങളൊക്കെ എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്ന ഒരു ആക്ടിവിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ
അതിലൊന്നും ആർക്കും സംശയമില്ല. ഇവിടെ പ്രശ്നം വന്നാൽ ഇദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ പോലീസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുകയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം മുതൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ ചെയ്തത് എന്താണ്? ഞാൻ തെളിവ് നശിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് മാറ്റിവെക്കുന്ന വീഡിയോ അദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്യുന്നു.
അതെ
അപ്പോൾ അതിനുശേഷം നേരെ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? കോടതിയിലേക്ക് എത്തിക്കുന്നു. കോടതിയിലേക്ക് എത്തിച്ച ശേഷം എന്ത് ചെയ്യുന്നു? അദ്ദേഹം തന്നെ അവിടെ വെച്ച് റിമാൻഡിലേക്ക് വിടുന്നു. അപ്പോൾ നിരാഹാരം പ്രഖ്യാപിക്കുന്നു. ആ അന്വേഷണത്തോട് സഹകരിക്കാതെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കാതെ, അദ്ദേഹം എനിക്ക് തോന്നുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ്, നിയമത്തെക്കുറിച്ചൊക്കെ കൃത്യമായ അവബോധമുള്ള ഒരു വ്യക്തിയാണ്.
അതെ
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം നിരന്തരമായി മീഡിയയുടെ മുന്നിലേക്ക് വന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇനിയും ഈ തെറ്റാവർത്തിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും, ഞാൻ ഇനിയും അതിജീവിതയ്ക്കെതിരായി എന്ത് ചെയ്യും, സ്റ്റേറ്റ്മെന്റ് എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ആയാലും ഏത് തരത്തിലുള്ള ജനവിഭാഗത്തെ, അത് സമ്പത്തുള്ളവനായാലും പാവപ്പെട്ടവരായാലും നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്ക് അതിനെ നമ്മൾ അവസാനത്തെ ഒരു ആശ്രയ കേന്ദ്രമാണ്. അപ്പോൾ നിയമവ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ജുഡീഷ്യറി ഉണ്ട്, ഡെമോക്രസി ഉണ്ട്, അതിനൊക്കെ മുകളിലാണ് നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കേണ്ടത് നമ്മുടെ ഓരോ പൗരന്മാരുടെയും ബാധ്യതയാണ്.
അതെ.
സ്വാഭാവികമായിട്ടും നമ്മുടെ പൗരാവകാശങ്ങൾ എന്ന് നമ്മളെപ്പോഴും മുദ്ര കുത്തിക്കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് അവകാശങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തെ ഭരണഘടന മൗലിക അവകാശങ്ങൾ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയായിട്ട് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ജീവിക്കാനുള്ളത്, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യം, ഇതൊക്കെ തന്നെ നമുക്കുണ്ട്. പക്ഷേ അതിനൊക്കെ മുകളിൽ നിന്നുകൊണ്ട് ആ അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളുടെ അവകാശത്തെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കെതിരെ ക്രിമിനൽ നടപടികൾ ചെയ്യുവാനോ മറ്റൊരാളുടെ എന്ത് ചെയ്യാനോ ഏതെങ്കിലും തരത്തിലുള്ള വേദനിപ്പിക്കാനോ ഉള്ള ഒരു റൈറ്റ്സ് നമുക്ക് ആർക്കും തന്നെ ഇല്ല.
അല്ല, രാഹുൽ ഈശ്വർ ഈ ഒരു ഇപ്പം നമുക്കറിയാം, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പെൺകുട്ടിയുടെയുമായി ബന്ധപ്പെട്ടുള്ള അതിജീവിതയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടു, അല്ലെങ്കിൽ അതിജീവിതയെ തിരിച്ചറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഒരു അറസ്റ്റിലേക്ക് നീങ്ങുന്നത്, പിന്നെ ഈ കാര്യങ്ങൾ ഇവിടം വരെ എത്തിയത്. പക്ഷേ രാഹുൽ ഈശ്വർ അന്ന് ശ്രമിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇത്തരത്തിൽ പെൺകുട്ടിയുടേതായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ് അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയുന്നത് അത്രത്തോളം ക്രൂരമായ ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ തെറ്റായിട്ട് പോലും കോടതി കാണാത്തത് കൊണ്ടായിരിക്കില്ലേ മുൻകൂർ ജാമ്യം ലഭിച്ച രാഹുൽ ഇപ്പോഴും പുറത്ത് നടക്കുന്നത്?
അല്ല, മുൻകൂർ ജാമ്യം ലഭിക്കുക എന്നുള്ളത് കൊണ്ട് ഒരു കേസിൻ്റെ ഒരു ഫൈനലൈസേഷൻ ആവുന്നില്ല. നമ്മുടെ നാട്ടിലെ ജാമ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
അത് ഓരോ കുറ്റാരോപിതനും, നമ്മൾ ഓരോരുത്തരും ഒരു കുറ്റകൃത്യത്തിലേക്ക് ഏർപ്പെടുമ്പോൾ നമ്മുടെ പ്രശ്നം എന്താണ്? ഇവിടെ മീഡിയ വിചാരണയാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ എന്തുണ്ടായിരുന്നു? ഈ പറയുന്ന ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ജനാധിപത്യം നമ്മൾ കടന്ന ഒരു ഭരണഘടനയൊക്കെ അംഗീകരിച്ച ശേഷം അത് മാറ്റിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മളൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു, നമ്മുടെ നിയമപ്രകാരം എന്താകുന്നേ ഉള്ളൂ, അയാൾ കുറ്റ ആരോപിതൻ മാത്രമേ ആകുന്നുള്ളൂ. തെളിവ് നശിപ്പിക്കാൻ അയാൾ സാധ്യതയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻട്രോഗേഷനായിട്ടുള്ള കസ്റ്റഡി ഇൻട്രോഗേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അറസ്റ്റ് ആവശ്യമുള്ളൂ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ അറസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തിനെ നിരപരാധി അദ്ദേഹത്തിന് കൊടുക്കും.
അതെ
അപ്പോൾ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തു ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അവസാനിക്കുന്നില്ല. കേസ് എന്താണ്? അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത് ട്രയലിന് ശേഷം കോടതി പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നിരപരാധിയാണെന്ന് പ്രഖ്യാപിക്കും, അതല്ല കുറ്റക്കാരനാണെങ്കിൽ കുറ്റക്കാരനാണെന്ന് പ്രഖ്യാപിക്കും. ഇവിടെ ആരും തന്നെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ജോലി, കോടതിയുടെ ജോലി, നമുക്ക് കോടതിയുടെ വിധിന്യായങ്ങളെ വ്യാഖ്യാനിക്കാം, അല്ലെ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. പക്ഷെ അതിങ്ങനെ ആയിരിക്കുമെന്ന് എങ്ങനെ പറയാൻ കഴിയും?
അതെ
അപ്പോൾ ചിലപ്പോൾ അത് ഫേക്ക് ആയിരിക്കാം, ചിലപ്പോൾ അത് ഒറിജിനൽ ആയിരിക്കാം. അപ്പോൾ അതൊരു കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ, ഒരു ഇൻവെസ്റ്റിഗേഷനിലൂടെ മാത്രമേ ഈ കാര്യങ്ങൾ, അതായത് ഇൻവെസ്റ്റിഗേഷനിലൂടെ സാഹചര്യ തെളിവുകളും അല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകളും ഈ പറയുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുകളുമൊക്കെ തന്നെ കളക്ട് ചെയ്ത് കൃത്യമായിട്ട് സാക്ഷിമൊഴികളും അല്ലെങ്കിൽ കൃത്യമായ മഹസർ സാക്ഷികളെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്ത് ഒരു കൃത്യമായ ഒരു അന്തിമമായ റിപ്പോർട്ട് ഒരു കുറ്റപത്രം എന്ന പേരിൽ കോടതിയിൽ കൊടുത്ത് ആ കോടതി ആ ട്രയൽ നടത്തി നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ജഡ്ജ്മെന്റ് വിധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ശീലം എന്താണ്? അതുപോലും അംഗീകരിക്കത്തില്ലെന്നാണ് പറയുന്നത്.
അതെ സത്യം. അതെ,
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ദിലീപിന്റെയും അതോടൊപ്പം തന്നെ അതിജീവിതയുടെയും കേസിൽ എന്താണ്, ആ കോടതി വിധിയും അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് എന്ത് ചെയ്യുന്നത്
പൊതുജനങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന അതിജീവിത അവൾക്കൊപ്പം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ പറയുന്നത്.
അവൾക്കൊപ്പം. അപ്പൊ ഇതെങ്ങനെയാണ് പിന്നെ എന്താണ് നമ്മുടെ നാട്ടിലെ മാർഗം പറഞ്ഞോളൂ? നമ്മുടെ നാട്ടിൽ നീതിന്യായ വ്യവസ്ഥ വേണ്ട എന്നാണോ? അങ്ങനെ ഒരു രാജ്യം എങ്ങനെയായി ഇപ്പോൾ അരാജകത്വത്തിലേക്ക് പോകും? നമ്മൾ ആഫ്രിക്കയിലെ പല നാടുകളിലും സുഡാനിലും എത്യോപ്യയിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട് എന്താണ്, ആളുകൾ പ്രാദേശികമായ വാദത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിന്റെ പേരിൽ ഗോത്രത്തിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു, സ്കൂളുകൾക്ക് തീയിടുന്നു, അല്ലെങ്കിൽ എന്താണ് ആളുകളെ കൊലപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ പല അരാഷ്ട്രീയത നിറഞ്ഞിട്ടുള്ള നിയമവ്യവസ്ഥ ഇല്ലാത്ത അരാജകത്വം നിറഞ്ഞ രാജ്യങ്ങൾ, നമ്മൾ ജംഗിൾ രാജ്യം എന്നൊക്കെ വിളിക്കുന്ന നാടുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥ ഈ നമ്മുടെ നാട്ടിൽ വരണമെന്നാണോ?
അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് അഭിപ്രായം പറയാം. പക്ഷേ ആ അഭിപ്രായം എന്ന് പറയുന്നത് കൃത്യമായി നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, നമ്മുടെ അവകാശങ്ങൾ വിനിയോഗിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ രാഹുൽ ഈശ്വറിന് അഭിപ്രായം പറയാം. രാഹുൽ ഈശ്വറിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എന്ത് ചെയ്യാം, അഭിപ്രായം പറയുന്നതിന് ആർക്കും വിഷയമില്ല. പക്ഷേ രാഹുൽ ഈശ്വർ AI ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് ഇതാണ് അതിജീവിത, അല്ലെ ഇതാണ് അങ്ങനെ പറയാനുള്ള അധികാരം രാഹുൽ ഈശ്വറിനില്ല. രണ്ട്, ഒരാൾ കുറ്റം ചെയ്തു അല്ലെങ്കിൽ ഒരാൾ ഒരു വിഷയത്തിലൊരു
അല്ല, പക്ഷേ ഇപ്പൊ രാഹുൽ ഈശ്വർ ചെയ്ത ഈ ഒരു കാര്യം ഈ ചിത്രം കാണിച്ചുകൊണ്ട് ഇതാണ് അതിജീവിത എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. രാഹുൽ അങ്ങനെ ഇതാണ് അതിജീവിത എന്ന് പറഞ്ഞില്ലെന്നാണ് എന്റെ അറിവ്. അതിനപ്പുറത്തേക്ക് മറ്റു ചില അക്കൗണ്ടുകളിൽ നിന്നും അതിജീവിതയുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള വിവരങ്ങളും റീലുകളും ഒക്കെ പുറത്തു വരുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതിന്റെ അഡ്മിൻ ആരാണെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നതായിട്ട് നമ്മൾ എവിടെയും വാർത്തകളിലോ റിപ്പോർട്ടുകളിലോ നമ്മൾ കണ്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ മാത്രം അറസ്റ്റ് ചെയ്യുകയും അത്രയും ഡീറ്റെയിൽ ആയിട്ട് പെൺകുട്ടിയുടെ റീൽസും അക്കൗണ്ടും ഉൾപ്പെടെ പബ്ലിഷ് ചെയ്തുകൊണ്ടുള്ള ചില അക്കൗണ്ടുകളുണ്ട്. ആ അക്കൗണ്ടുകളുടെ അഡ്മിനെ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കുമ്പോൾ അത് രാഹുൽ ഈശ്വറിനെ മാത്രം തെറ്റിയുന്ന
അല്ല, തീർച്ചയായിട്ടും അത് സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കേണ്ടത്, അതായത് എനിക്കൊരു കാര്യത്തിൽ ഒരു അഫക്റ്റഡ് പാർട്ടി, അതായത് ഒരു പരാതി കൊടുക്കുമ്പോൾ മാത്രമാണ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ ശ്രദ്ധയിലേക്ക്, അതായത് മുഖ്യധാരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ കുറേ ആളുകൾ അറിയപ്പെടുന്ന ഒരാൾ ഇടുന്നതും അല്ലെങ്കിൽ മറ്റൊരാൾ ഇടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇദ്ദേഹം നിരന്തരമായിട്ട് എന്താണ് വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമുണ്ട്, സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമമുണ്ട്. ആ സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ ഭാഗമാണ് ഒരു വിഷയത്തിൽ ഒരു സ്ത്രീക്ക് അവരുടെ മൊഡസ്ട്രി ഓഫ് ഹ്യൂമൻ, ഒരു അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ കേസ് എന്ന് പറയുന്നത് രഹസ്യമായി വെക്കുവാനും അല്ലെങ്കിൽ അതിന് രഹസ്യ സ്വഭാവം കൈവരിക്കാനുള്ള ലീഗൽ പ്രൊട്ടക്ഷൻ നമ്മുടെ രാജ്യത്തെ നിയമം എന്ത് ചെയ്യുന്നു, ഓരോ സ്ത്രീകൾക്കും ഏർപ്പെടുത്തുന്നുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഇരയെന്നോ അല്ലെങ്കിൽ അതിജീവിതമോ എന്നോ എന്ത് ചെയ്യുന്നത്, ആ വിക്ടിമിനെ വിളിക്കുന്നത്. അല്ലാതെ പേര് നമ്മൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, അത് അവരുടെ പേര് വെളിപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, നിർഭയയുടെ കേസിന് ശേഷമാണ് ഇത്തരത്തിൽ നമ്മുടെ സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് എന്ത് ചെയ്യുന്നത്, വളരെ ശക്തമായിട്ട് വരുന്നത്.
ശക്തമായി വരുന്നത്.
അപ്പം അതിനുശേഷമാണ് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു മറവ് വെക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്തരത്തിൽ അതായത് സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഒരാളെ വെളിപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സമൂഹത്തിന്റെ ഒരു വിചാരണ കൂടി അവർക്ക് നേരിടേണ്ടി വരും, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള പല ഇൻസൾട്ടിങ് എന്ത് ചെയ്യേണ്ടി വരും, അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള ഒരു ധാരണയിൽ നിന്നാണ് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു മറച്ചുപിടുത്തം ഈ കാര്യത്തിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും അക്കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിജീവിതമാരെ, അത് ആര് ഏത് കേസിലായാലും പരസ്യമായിട്ട് വന്ന് അപമാനിക്കുന്നത് എന്തല്ല, ഒരിക്കലും ഭൂഷണമല്ല.
അതെ
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ചെയ്തിട്ടില്ല. അദ്ദേഹം ഈ നിമിഷം വരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു അതിജീവിതമാരെയും ഭീഷണിപ്പെടുത്തിയായിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
അതെ,
അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ എന്താണ്, നിയമപരമായിട്ട് കോടതിയിൽ നേരിടും, അത് അദ്ദേഹത്തിന് അതാണ് ചെയ്യേണ്ടത്. അക്കാര്യം ചെയ്യാനുള്ള അവകാശം അദ്ദേഹത്തിന് ഉറപ്പുണ്ടായോണ്ടായിരിക്കാം അദ്ദേഹം അക്കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം അതിനെ വക്കാലത്ത് ഏറ്റുപിടിച്ചുകൊണ്ട് എന്താണ് കുറേ ആളുകൾ എന്ത് ചെയ്യുന്നു,
രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിജീവിതയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്.
രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നു. രാഹുലിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നതിന് എതിർപ്പില്ല, രാഹുലിനെ സപ്പോർട്ട് ചെയ്യാം, ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം വിലക്കേർപ്പെടുത്തിയിട്ടുള്ള, നിയമപ്രകാരം തടയപ്പെട്ടിട്ടുള്ള അതിജീവിത എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഒരാളുടെ രഹസ്യ സ്വഭാവത്തിൽ നിൽക്കുന്ന ആളിനെ അവരുടെ അടയാളങ്ങൾ അല്ലെങ്കിൽ അവരെ ഒരു പൊതുസമൂഹം അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനൊന്നും പരസ്യമായിട്ട് കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം രാഹുൽ ഈശ്വർ എന്ത് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് പറയുന്ന ആളുകളൊക്കെ തന്നെ തീരുമാനിക്കേണ്ടതല്ലേ, മനസ്സിലാക്കേണ്ട കാര്യം, രാഹുൽ ഈശ്വറിന് അങ്ങനെ ചെയ്യാനുള്ള നിയമപരമായ അധികാരം നമ്മുടെ രാജ്യത്തില്ല.
അതെ,
ആ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും രാഹുൽ ഈശ്വറിന് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താം. പക്ഷേ ഒരാൾ ഈ പറയുന്ന ഒരു ആൾക്കൂട്ട വിചാരണയ്ക്ക് വേണ്ടി ഒരു അതിജീവിതയെ അല്ലെ ഒരു പെൺകുട്ടിയെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ എന്തില്ല ഉള്ള അധികാരം രാഹുൽ ഈശ്വറിനില്ല.
അധികാരമില്ല.
അപ്പോൾ രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തു, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് പറഞ്ഞു. നാട്ടിലെ ജുഡീഷ്യറിയെ എന്ത് ചെയ്തു, നിരന്തരമായി വെല്ലുവിളിച്ചു. അതിനുള്ള ഫലം എന്ത് ചെയ്തു, അദ്ദേഹം ഒരു ദിവസം തന്നെ, അതായത് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടേണ്ട കേസിനാണ് എന്ത് ചെയ്യുന്നത്, 16 ദിവസം എന്ത് ചെയ്യേണ്ടി വന്നു, കസ്റ്റഡിയിൽ വേണ്ടി വന്നു.
രാഹുൽ ഈശ്വറിന് കിട്ടി, കസ്റ്റഡിയിൽ കിടക്കേണ്ടി
അദ്ദേഹത്തിന് നിരാഹാരം നടത്തി, അത് പൊളിഞ്ഞു. അദ്ദേഹം മാപ്പപേക്ഷ നടത്തി, അത് പൊളിഞ്ഞു. അപ്പോൾ കേരളത്തിൽ അതായത് അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വരും, സ്വാഭാവികമായിട്ടും ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി ഇതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും, നീക്കം ചെയ്യേണ്ടി വരും. ഇനി ഈ വിഷയത്തിൽ എന്ത് ചെയ്യാനും കഴിയില്ല. അദ്ദേഹം പ്രതികരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം അദ്ദേഹം പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോൾ പ്രതികരിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും, പ്രോസിക്യൂഷന് ജാമ്യം റദ്ദ് ചെയ്യാൻ കഴിയും, വീണ്ടും അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ കഴിയും, കസ്റ്റഡിയിലേക്ക് പോകാൻ കഴിയും.
വീണ്ടും കസ്റ്റഡിയിലേക്ക് പോകേണ്ടി വരും.
അപ്പോൾ നിയമത്തിന് അതീതരാണ് അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് അപ്പുറത്തേക്കാണ് നമ്മൾ ഓരോരുത്തരുമെന്ന ധാരണയ്ക്കിട്ട ഒരു വലിയ വിഘാതമാണ് ഇത് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ നിയമവ്യവസ്ഥയിൽ നമ്മളത് അംഗീകരിക്കാനും അതിന് ആവശ്യമായ ശിക്ഷ ഏറ്റെടുക്കാനും നമ്മൾ എന്താണ് ബാധ്യസ്ഥരാണ്. അത് ബാധ്യതയുണ്ട്, അത് ചെയ്തേ മതിയാകത്തുള്ളൂ.